ഇന്ത്യക്കെതിരെ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് പിന്തുടർന്ന് വിജയിക്കാൻ ഇംഗ്ലണ്ടിന് കഴിയുമെന്ന് Josh Tongue. ഓവലിൽ നടക്കുന്ന അഞ്ചാം ടെസ്റ്റിന്റെ നാലാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ചരിത്രം തിരുത്തിക്കുറിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ് ഇംഗ്ലീഷ് പേസർ പറയുന്നത്. മത്സരത്തിൽ തന്റെ രണ്ടാം അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തിയ ശേഷമാണ് ടോങ് ആത്മവിശ്വാസത്തോടെ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹെഡിംഗ്ലിയിലെ മത്സരം പോലെയാണ് എനിക്കിത് തോന്നുന്നത് എന്ന് ടോങ് പറഞ്ഞു. ഞങ്ങൾ വളരെ ശാന്തരാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നില്ല. ഞങ്ങളുടെ ബാറ്റിംഗ് കരുത്ത് വെച്ച് നോക്കുമ്പോൾ ഈ റൺസ് പിന്തുടർന്ന് വിജയിക്കാൻ ഞങ്ങൾക്ക് കഴിയാതിരിക്കാൻ ഒരു കാരണവുമില്ല എന്ന് ടോങ് പറഞ്ഞു. മൂന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത് റൺസ് എന്ന നിലയിലാണ്. വിജയത്തിനായി അവർക്ക് ഇനി മുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് കൂടി വേണം. ഒപ്പം ഒമ്പത് വിക്കറ്റും ശേഷിക്കുന്നുണ്ട്. ഈ റൺസ് പിന്തുടർന്ന് വിജയിക്കുകയാണ് എങ്കിൽ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള റെക്കോർഡാണ് ഇംഗ്ലണ്ട് തകർക്കുക.